എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന അനാമികയുടെ കള്ളത്തരങ്ങളൊക്കെ കൈയോടെ പിടികൂടുവാണ് അനി. അപ്പൊ ഇത്രയും കാലം അനാമിക അനിയെ വഞ്ചിച്ചോണ്ടിരിക്കുക എന്നുള്ള സത്യം അങ്ങനെ പുറത്തു വരികയാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് നന്ദുവിന്റെ പേര് പറഞ്ഞ് അനിയെ എപ്പോഴും ഇങ്ങനെ കുത്തി നോക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു അനാമികയ്ക്ക്. എന്നിട്ട് അവള് നല്ല പിള്ള ചമഞ്ഞ് നടക്കുമായിരുന്നു. അവസാനം അവളുടെ കള്ളത്തരമൊക്കെ കൈയോടെ പിടികൂടി അവളെ പഞ്ഞിക്കിടുന്നുണ്ട്. അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അങ്ങനെ അഭി ആകെപ്പാടെ പെട്ട അവസ്ഥയായിപ്പോയി. കാരണം കള്ളക്കടത്ത് സ്വർണം മേടിച്ച സ്വർണ്ണാഭരണം പണിത് കൊടുത്തു. ഇതെങ്ങാനും അനന്തപുരിയിൽ അറിഞ്ഞ അതോടുകൂടി തന്നെ അവിടുന്ന് ചവിട്ടി പുറത്താക്കും. വല്ലാത്തൊരു ടെൻഷനാണ്. ആ സമയത്താണ് നവ്യയുടെ കോളും കൂടെ വരുന്നത്. പിന്നീട് നവ്യയെ വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞപ്പം അബിക്കൊരു ബുദ്ധി തോന്നി. എങ്ങനെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലണം. നവ്യനെ മണിയടിച്ച് ചെന്നിട്ട് ഇനി കാര്യമുള്ളൂ. അനഘയുടെ കാര്യമാണെങ്കിൽ ശരി, ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ അവളാണ് തന്റെ ഏറ്റവും വലിയൊരു ആയുധം. ഇനിയിപ്പം അവളുടെ വയറ്റിൽ തന്റെ കുഞ്ഞു വളരുന്നുണ്ട്. ആ ഒരു കാരണത്താൽ മാത്രം തന്നെ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കത്തില്ല. അപ്പം അവളുടെ അടുത്തേക്ക് പോവാം എന്നൊക്കെ വിചാരിച്ച് നേരെ അബി നവ്യനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് നയന എന്ത് ചെയ്യുവാണ്, വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. അപ്പം നവ്യയുടെ എന്നിട്ട് പറഞ്ഞു, എന്നാ ശരി ചേച്ചി ഞാൻ പോയിട്ട് വരാം, ഇടയ്ക്ക് എങ്ങനെ ചേച്ചി അങ്ങോട്ടേക്ക് വാ, അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് ഞാൻ വരാന്നൊക്കെ പറയണം. നവ്യ പറഞ്ഞു, ഇപ്പം പിന്നെ അഭിയേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നോണ്ട് പിന്നെ കുഴപ്പമില്ലാന്ന് പറയണം. ദേ ഇപ്പൊ തന്നെ വരുമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാ. ഇത് കേട്ട നയന പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, നല്ല കാര്യമാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പം ചേച്ചിയുടെ സ്നേഹം കൂടുതലുണ്ടല്ലേന്ന് ചോദിക്കാം. അതെ, എത്ര കാലത്തേക്കാ എന്താണെന്നും എനിക്കറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഇത് യഥാർത്ഥത്തിലുള്ള സ്നേഹമാണോന്നും അറിയത്തില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ അമ്മായിമ്മയുടെ സ്വഭാവം അറിയാലോ. അഭി എന്നോട് സ്നേഹ സ്നേഹം കാണിച്ചാൽ പോലും എൻ്റെ അമ്മായിമ്മ മിക്കവാറും അത് പറഞ്ഞു തിരുത്താനേ ശ്രമിക്കുള്ളൂ. കാരണം എൻ്റെ അമ്മായിമ്മയ്ക്ക് എന്നെ കണ്ടെടുത്താൽ കാണത്തില്ലല്ലോ. ഞാനൊരു കുഞ്ഞുമായിട്ട് അങ്ങോട്ട് കയറി ചെല്ലുന്നില്ലെന്ന് അവർ ചിലപ്പോൾ പ്രാർത്ഥനയും വഴിപാടുകളും നേർന്നുകൊണ്ടിരിക്കുമായിരിക്കും എന്ന് പറയാം. നയന പറഞ്ഞു, അതൊക്കെ ശരിയാവും ചേച്ചി, എല്ലാം ഓക്കെ ആവും, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക. ദേ ചേച്ചിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾ പുറത്തു വന്നോട്ടെ, അതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും ചേച്ചിയുടെ മാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യക്ക് നയന ധൈര്യമൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നവ്യയോടും കനകയോടും ഗോവിന്ദനോടൊക്കെ യാത്ര പറഞ്ഞിട്ടാണ് നയന ഇറങ്ങണേ. നയന ഇറങ്ങണ സമയത്ത് ദേവേനി നയനെ വിളിക്കുന്നുണ്ട്. നയനെ വിളിച്ചിട്ട് സംസാരിക്കും, എനിക്കൊന്ന് കാണണം മോളെ എന്ന് പറയണം, ഞാൻ പുറത്തേക്ക് വരാന്ന് പറയണം. അങ്ങനെ നയന ദേവേനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൊ ദേവേനിക്ക് കുറെ കാര്യങ്ങൾ നയനോട് പറയാനുണ്ടായിരുന്നു. ആദർശിന്റെ മാറ്റത്തെക്കുറിച്ചൊക്കെയായിരുന്നു പറയാനായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നയനയ്ക്ക് വേണ്ടിയിട്ട് അല്ല ദേവേനിക്ക് വേണ്ടി നയനെ കാത്തിരിക്കുന്ന സമയത്ത് ദേവയാനി അങ്ങോട്ടേക്ക് വന്നു. വന്ന സമയത്ത് നയന ചോദിച്ചു, എന്താ അമ്മേ അമ്മയ്ക്ക് എന്നോട് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കാം. അത് പിന്നെ മോളെ, ആദർശിന് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണ. ഏ ആദർശന് എന്താ പ്രശ്നം? ഞാൻ പറഞ്ഞല്ലോ, മോള് വിളിച്ചിട്ട് ഫോണും എടുത്തില്ലോ, എന്താന്നറിയത്തില്ല. അവൻ എന്തൊക്കെയോ ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ടത്തെ പോലെ ഒന്നുമല്ല, മോളോട് എന്തോ ഇത് ഒരു ഇഷ്ടക്കേടുള്ള പോലെ തോന്നിയെന്ന് പറയണം. ഇത് കേട്ടപ്പോ നയനിക്ക് ഭയങ്കര വിഷമായിപ്പോയി. നയനി ചോദിച്ചു, അതിന് ഞാൻ തെറ്റും ചെയ്തിട്ടില്ല അമ്മേന്ന് പറയണം. എനിക്കറിയില്ല മോളെ, കാര്യം എന്താണെന്നറിയില്ല. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കേ. ഏ ഞങ്ങൾ തമ്മിൽ അതിന് പറയത്തക്ക ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. വീട്ടിലേക്ക് വരുന്നോടം വരെ ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. പിന്നീട് എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല. വിഷുവിന് ഞാൻ വിളിച്ചിട്ടെടുത്തില്ല. പിന്നെ നന്ദു പോകുന്ന സമയത്ത് അത് പറയാൻ വേണ്ടി മെസ്സേജ് അയച്ചു. പക്ഷെ നന്ദുവിനെ വിളിച്ച് വിഷ് ചെയ്തല്ലാതെ വീട്ടിലേക്ക് വന്നു പോലുമില്ല. ആദർശേട്ടൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലെന്ന് പറയണം. ദേവേന് പറഞ്ഞു, അതാ എനിക്ക് മനസ്സിലാത്ത. മോളൊരു കാര്യം ചെയ്യാം, മോള് കമ്പനിയിലൊന്ന് ചെന്ന് ആദർശിനെ കാണാം. ചിലപ്പം ആദർശിന് മനസ്സിൽ എന്താ ഉള്ളതെന്ന് അറിയത്തില്ലോ. അതിനുശേഷം വീട്ടിലേക്ക് വന്നാൽ മതി എന്ന് പറയണം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, എന്താ ശരി, ഞാൻ ആദ്യം കമ്പനിയിലേക്ക് ചെല്ലാം, ആദർശേട്ടനൊന്ന് കാണാം. ആദർശേട്ടന്റെ മനസ്സിലെന്താണെന്നറിയില്ലോ. ഇനിയിപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഇവിടത്തോട് തീർക്കണം. അത് മാത്രമല്ല, അമ്മയും ഞാനും കൂടെ ഒന്നിച്ച കാര്യം ആദർശനോട് പറയണം. ആദർശനോട് പറഞ്ഞാലേ എനിക്കൊരു സമാധാനം വരത്തുള്ളൂ എന്ന് പറയണം. ആദർശേട്ടന് മുന്നിൽ കള്ളത്തരം കാണിച്ചതിന്റെ വിഷമം എന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നയന ദേവരുടെ യാത്രയും പറഞ്ഞ് ആദർശയെ കാണാൻ പോവാണ്. ഈ സമയത്താണ് നവ്യയെ കാണാനായിട്ട് അഭി അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ആ അഭി വന്നു കഴിഞ്ഞപ്പോ നവ്യക്ക് ഭയങ്കര സന്തോഷമായി. കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അഭി വരുന്നത്. പിന്നീട് നവ്യ ചോദിച്ചു, ഇതെന്താ സ്വീറ്റ്സും കാര്യങ്ങളും പതിവിലും വിപരീതമായിട്ട്? അതെ, നീ പ്രഗ്നന്റ് ആയിട്ടിരിക്കുമല്ലേ, നിനക്ക് ഇഷ്ടപ്പെട്ട സ്വീറ്റ്സ് ഒക്കെ വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്ന പറയണം. ഇത് കേട്ട നവ്യ പറഞ്ഞു, എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല അഭി നിന്റെ മാറ്റമൊന്നും. അഭി പറഞ്ഞു, ഇനി നീ കാണാൻ പോകുന്നുള്ളൂ, ഇതൊന്നും ആയിട്ടില്ല എന്ന് പറയണം. അതെ, ഞാൻ കുറെ ആഗ്രഹിച്ചിട്ടുണ്ട്. എന്റെ വയറ്റില് നിന്റെ ഒരു കുഞ്ഞു വളരുന്നുണ്ടെന്ന് അറിഞ്ഞ നിമിഷം മുതൽ ഞാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ, നീ എന്നെ സ്നേഹിക്കണം, ഒരു ഭാര്യയെ പോലെ നീ എന്നെ സ്നേഹിക്കണമെന്ന്. പക്ഷെ ഇപ്പോഴാ എനിക്ക് ആ സ്നേഹം കിട്ടി കിട്ടുന്നേ. ഇതെനിക്ക് വിശ്വസിക്കാലോ അല്ലെന്ന് ചോദിക്കാം. അതെന്താ നവ്യ നീ അങ്ങനെ പറയണേ, ഇത്രയൊക്കെ ഞാൻ മനസ്സ് തുറന്നിട്ട് നിനക്കത് വിശ്വാസം വരുന്നില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും കനകയും ഗോവിന്ദനും കൂടെ വന്നു. ആഹാ, അഭിമോന വരാനൊക്കെ പറയണം. പിന്നീട് കനക പറഞ്ഞ് ഞാൻ ചായ എടുക്കാന്ന് പറഞ്ഞ അടുത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോ അഭിയെ വിളിച്ചോണ്ട് നവ്യ മുറിയിലേക്ക് വരുവാണ്. അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തില് നന്ദുവിന്റെ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. നന്ദു പോയപ്പോ എനിക്ക് വരാനായിട്ട് പറ്റിയില്ല, കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും കുഴപ്പമില്ലാന്നേ, ഇനിയിപ്പം നന്ദു ട്രെയിനിങ് കഴിഞ്ഞ് എസ് ഐ ആയിട്ടായിരിക്കും മടങ്ങി വരണേന്ന് പറയണം. ഇത് കേട്ടതും അഭി പറഞ്ഞു, അത് നല്ല കാര്യം തന്നെയല്ലേ, ഉം അതുകൊണ്ട് ഇനിയിപ്പൊ പേടിക്കണ്ടല്ലോ, കുടുംബത്തിലൊരു പോലീസുകാരിയും കൂടെ വരാൻ പോവല്ലേ എന്നൊക്കെ പറഞ്ഞ് അവനങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. അഭിയുടെ മനസ്സിൽ നല്ല ടെൻഷനുണ്ട്, എങ്ങനെയെങ്കിലും ഊരാക്കുടുക്കളെ ചുറ്റും അതിൽ നിന്ന് രക്ഷപ്പെടണം. ഒരു വശത്ത് അനഘ ഇപ്പോഴാണ്ടെ കള്ളക്കടത്ത് കേസിൽ ഒരുത്തനെ പിടിച്ചിരിക്കുക, അത് തന്റെ ശിങ്കടിയാ. അവനെങ്ങാനും ഇനി സത്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തനിക്ക് എന്താ സംഭവിക്കാൻ പോകുന്നില്ല അറിയത്തില്ല. അതൊക്കെ ഓർത്തിച്ച് അഭിക്ക് നല്ല ടെൻഷനാ. ഏറ്റവും നല്ല മാർഗമാണ് നവ്യ. നവ്യേനെ ഇനി വട്ടം പിടിച്ചിട്ടേ കാര്യമുള്ളൂ. നവ്യയാണ് തന്നെ ഇനി തുറപ്പിച്ചിട്ട് അവള് കൂടെ ഉണ്ടെങ്കിലേ തനിക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന് അഭിക്ക് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് അഭി അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് തന്നെ.
ആ സമയത്ത് നയന ആദർശിനെ കാണാനായിട്ട് കമ്പനിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം ആദർശാണെങ്കിലും നല്ല ടെൻഷനിലായിരുന്നു. പവിത്ര അതിനു മുമ്പ് ആദർശിന്റെ മുന്നിലേക്ക് ഒരു ഡിസൈൻ്റെ കാര്യം ചോദിക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പവിത്രനെ എടുത്തിട്ട് കുടഞ്ഞിട്ട് ആദർശ് വിടുന്നേ. നിന്നെയൊക്കെ പിന്നെ എന്തിനാ ഇവിടെ നിയമിച്ചു വെച്ചിരിക്കുന്നേ? നിനക്ക് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ പിന്നെ ചെയ്യേണ്ട കാര്യമുണ്ടോ? കാരണം നയനമാടം ഇപ്പോഴെങ്ങനെ വരുമോ എന്നുള്ള ഡൗട്ട് ക്ലിയർ ചെയ്യാനെന്നും പറഞ്ഞാ വന്നേ. നയന ഉണ്ടെങ്കിലും നിനക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളോ, ഇല്ലെങ്കിൽ നിനക്കൊന്നും ചെയ്യാൻ അറിയത്തില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യപ്പെട്ടാണ് പവിത്രനെ പറഞ്ഞു വിടുന്നത്. പവിത്രയ്ക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ട്, ഒന്നെങ്കിൽ നയനമാടമായിട്ട് എന്തെങ്കിലും വഴക്കുണ്ടാക്കി, അല്ലെങ്കിൽ വേറെ എന്തോ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ് ആദർശ് സാർ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ഇത്രയ്ക്കും ദേഷ്യപ്പെടേണ്ട കാര്യമില്ല എന്നൊക്കെ വിചാരിച്ചിട്ടാ പവിത്ര ഇങ്ങോട്ട് പോകുന്നത്. കുറച്ചേരം കഴിയുമ്പോഴാണ് നയനയുടെ വരവ്. അങ്ങനെ നയന അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പവിത്ര അങ്ങോട്ട് എന്നിട്ട് ഡിസൈനും കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. നയന പറഞ്ഞു, ഞാനേ ആദർശനെ ഒന്ന് കണ്ടിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞുതരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശിന്റെ ക്യാബിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പം ആദർശ ഭയങ്കര ജോലി തിരക്കിൽ അങ്ങനെ ഭയങ്കര ജോലി ചെയ്തോണ്ടിരിക്കുക. നയനെ കണ്ടിട്ടും കണ്ട മട്ടും ഭാവവും നടിച്ചില്ല. പെട്ടെന്ന് നയനയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. നയന ചോദിച്ചു, ആദർശേട്ടാ ഇതെന്താ ആദർശേട്ടൻ എന്നെ കണ്ടിട്ടൊന്നും മൈൻഡ് ചെയ്യാത്തെ, എന്ത് പറ്റിയെന്ന് ചോദിക്കാ. എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ ആദർശനോട്? ആദർശൻ എന്നെ ഒന്നും മിണ്ടാത്തെന്ന് ചോദിക്കാ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതെ ഇത് കമ്പനിയാണ്, തെറ്റ് ശരി നോക്കുന്ന സ്ഥലമല്ല, അറിയാലോ, അതൊക്കെ വീട്ടിൽ വന്നിട്ട് എന്ന് പറയാണ്. അല്ല ആദർശേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് ചോദിക്കാം. ആദർശ് പറഞ്ഞു, എനിക്കിപ്പോ തൽക്കാലത്തേക്ക് നിന്നോടൊന്നും സംസാരിക്കാല്ലെന്ന് പറയാം. ആദർശേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. നിന്റെ കാര്യമൊക്കെ ഞാൻ കുറെ കേട്ടാ, അതൊക്കെ വീട്ടിൽ വന്നിട്ട് മതി. പറഞ്ഞത് കേട്ടല്ലോ. അതല്ല ആദർശേട്ടാ, കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യമെന്ന് പറയണം. അപ്പൊ താനും അമ്മയും തമ്മിൽ ഒന്നിച്ച കാര്യം പറയാനായിട്ട് അതൊന്നും എനിക്കിപ്പോ കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ? അതെ എനിക്കിവിടെ നൂറുകൂട്ടം ജോലിയുണ്ട്, നീ ഒന്ന് പോയി തരാമെങ്കിൽ ഉപകാരമായിരുന്നു. വെറുതെ മനുഷ്യനെ ശല്യം ചെയ്യല്, എന്റെ ജോലിയെ തടസ്സപ്പെടുത്താതെ നീ എന്റെ മുന്നിൽ നിന്ന് പോ നയനേന്ന് പറയണം. നയന ഇത് ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല. നയനെ കരുതിയിരുന്നേ ആദർശാണ് താൻ വന്നു കഴിയുമ്പോ തന്നെ സന്തോഷമാവും, രണ്ടു ദിവസം കാണാതിരിക്കുന്നതല്ലേ. അപ്പൊ ആ ഒരു ചിന്തയിലായിരുന്നു നയന ഉണ്ടായിരുന്നേ. പക്ഷെ ആദർശിന്റെ ഈ ഭാവമാറ്റം നയനെ വല്ലാതെ ടെൻഷനാക്കി. നയന പറഞ്ഞു, ആദർശാണ് എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കും. അതെ എനിക്കിങ്ങനെ പറയാൻ അറിയത്തുള്ളൂ, ഞാൻ മനസ്സ് വെച്ചൊന്നും പെരുമാറത്തില്ല, എന്റെ മനസ്സിലോട്ട് കള്ളത്തരമില്ല, കള്ളത്തരം കാണിക്കുന്നവർക്ക് അതൊക്കെ പെട്ടെന്ന് മനസ്സിലാവത്തുള്ളൂ. ഞാൻ പറയുന്ന നിനക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു ഉപകാരം ചെയ്താൽ നന്നായിരുന്നു. ഒന്നെങ്കിൽ എന്റെ ക്യാബിനിൽ നിന്ന് പുറത്തു പോവാണെങ്കിൽ എനിക്ക് ജോലി ചെയ്യേണ്ടെന്ന് പറയാണ്. എന്നാ എനിക്ക് പിന്നെ നിൽക്കാൻ തോന്നിയില്ല. ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി വരിക. പവിത്ര വന്നിട്ട് ചോദിച്ചു, അല്ല മാഡം എനിക്ക് ഡിസൈൻ ഒന്ന് പറഞ്ഞു തരാവോ? അതെ ഇന്ന് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നല്ല തീരെ സുഖമില്ലെന്നും പറഞ്ഞ് നയനെ അങ്ങോട്ട് പെട്ടെന്ന് പോവാണ്. പവിത്രയ്ക്ക് മനസ്സിലായി രണ്ടുപേരും തമ്മിൽ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്, അല്ലെങ്കിൽ മാഡം ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് പോകുന്നല്ലോ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ആ സമയത്ത് രാകേഷും വിഘ്നേഷും ഒക്കെ അനിയുടെ അരിയിലിരിക്കുകയാണ്. അപ്പൊ അനിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും അനിക്കവിടെ ഭയങ്കര സങ്കടമാണ്, നന്ദു പോയതിന്റെ ഒരു വിഷമം കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ട്. ആ ഒരു ചിന്തയായിരുന്നു നന്ദുവിനെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് രാകേഷ് പറഞ്ഞു, അതെ നീ വിഷമിക്കൊന്നും വേണ്ട, എല്ലാം ശരിയാവും, നീ ധൈര്യമായിട്ടിരിക്കും.
നന്ദു ഒന്ന് പോയിട്ട് വന്നോട്ടെ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞു, എനിക്കങ്ങനെ പ്രതീക്ഷയൊന്നുമില്ല, അവളുടെ സ്വഭാവം അറിയാലോ, അവള് വന്നാലും എങ്ങനെ വന്നാവെന്നാ പറയണേ, വീട്ടുകാരുടെ പ്രശ്നം അത് വേറെ, എന്നോട് സംസാരിക്കുക പോലും ചെയ്തെന്നാ അവളോട് വീട്ടുകാർ പറഞ്ഞിരിക്കുന്നത്, അതൊക്കെ ഓർത്തിട്ട് എനിക്ക് നല്ല ടെൻഷനാന്ന് പറയണം. അത് കേട്ടതും രാകേഷ് പറഞ്ഞു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാം ശരിയാകുന്നേ, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേന്ന് ചോദിക്കാം. അനി പറഞ്ഞു, അത് ശരിയാ, എന്നോട് ജോത്സ്യൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ സ്നേഹിച്ച പെണ്ണെ തന്നെ കല്യാണം കഴിക്കുമെന്ന്. അപ്പൊ അനിയോടും പറഞ്ഞിട്ടുണ്ട്. ആ ചിന്ത അനിയുടെ മനസ്സിലുണ്ട്, ആ ഒരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ നന്ദുവിനെ തന്നെ താൻ സ്വന്തമാക്കുന്നൊരു ചിന്ത മനസ്സിലേക്കുണ്ടായിരുന്നു. അപ്പോഴേക്കാണ് വിഘ്നേഷിനൊരു കോള് വരുന്നത്. വിഘ്നേഷ് ആ കോൾ എടുത്തോടങ്ങൾ മാറുവാണ്. ഇത്തിരി കഴിഞ്ഞിട്ട് വിഘ്നേഷ് വന്നിട്ട്, എടാ അനി ഒരു കാര്യമുണ്ട്, നീ ഞാൻ ഒന്ന് വന്നേന്ന് പറയണേ. എന്താടാ കാര്യം? അതൊക്കെ ഉണ്ട്, നീ വരാൻ പറയണം. അല്ല കാര്യം പറ. എടാ നിനക്ക് കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ച കാണിച്ചു തരാന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് അനിയെ വിളിച്ചോണ്ട് നേരെ പാർക്കിന്റെ അങ്ങോട്ടേക്ക് പോവാണ്. എടാ നമ്മളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. അതൊക്കെയുണ്ട്. പിന്നീട് രാകേഷ് ചോദിച്ചു, ഇതെന്താടാ വിഘ്നേഷേ നമ്മളെന്തിനാ വന്നേന്ന് ചോദിക്കാം. നീ കൂടെ വാ, നമുക്ക് കാണാന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. അങ്ങനെ ചെന്ന് പാർക്കിന്റെ അവിടെ ഒരു സൈഡിൽ ചെന്നിട്ട് ചോദിച്ചു, ഇതെങ്ങ് നോക്ക്, ഇതാരെ ഇരിക്കണേന്ന് നോക്കാൻ പറയണം. ആ സമയത്താണ് അനിയെ ആ കാഴ്ച കാണുന്നേ. അനാമിക അവിടെ ഇരിക്കുന്നു. അനാമികയുടെ അടുത്തൊരു ചെറുപ്പക്കാരനും ഇരിക്കുന്നു. ഏ ഇത് കൊള്ളാലോ എന്ന് പറയണ. വിഘ്നേഷ് പറഞ്ഞു, പലപ്പോഴും പലരും പലതും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒന്നും വിശ്വസിച്ചിട്ടില്ല. ഞാനൊക്കെ തന്നെയാണ് നിന്നോട് പറഞ്ഞിട്ടുണ്ട് അവളെ മോശമായ സാഹചര്യത്തെ കണ്ടിട്ടുണ്ടെന്നൊക്കെ, പക്ഷേ എങ്കിലും നമ്മൾ ഇതുവരെ കണെങ്കിലും ഒന്നും കണ്ടിട്ടില്ലോ എന്ന് പറയണ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ആ അനി നോക്കണ സമയത്ത് അനാമിക എന്ത് ചെയ്യണം, അവന്റെ മടിയിലേക്ക് ഇങ്ങനെ തല വെച്ച് കിടക്കുവാണ്. അനിക്ക് മനസ്സിലായി ഇത് നല്ല ബന്ധമൊന്നുമല്ല, അവിഹിതമാന്നേ നടന്നുകൊണ്ടിരിക്കണമെന്നുള്ള കാര്യം. തന്നെ അവള് ഇത്രയൊക്കെ പറഞ്ഞിട്ടാ ഇവളിവിടെ വന്ന് ഇങ്ങനെ കാണിച്ചോണ്ടേ കൊള്ളാലോ ഇവള്. ആ അനി മൂക്കത്ത് വിരൽ വെക്കുക. അപ്പൊ തനിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമായി. പെട്ടെന്ന് അനി പറഞ്ഞു, എടാ ഇത് വീഡിയോ പിടിക്കണം, വീഡിയോ പിടിച്ചാൽ തെളിവ് ശേഖരിക്കണം, കാരണം ഇത് ബാക്കിയുള്ളവരല്ലേ, പിന്നെ താൻ ഇത് പറഞ്ഞു വീട്ടിലാരും വിശ്വസിക്കാൻ പോകുന്നില്ല, എപ്പോഴെങ്കിലും എന്തെങ്കിലും കാരണവശാൽ ഇത് എടുത്ത് പ്രയോഗിക്കേണ്ട വന്നിട്ടുണ്ടെങ്കിലോ എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ അനി അത് വീഡിയോ പകർത്തുവാണ്. കൊള്ളാം, നല്ല കാര്യം തന്നെ, ഇവൾക്കിട്ട് കൊടുക്കാൻ പറ്റിയ വടി തന്നെയാണ് ഇവള് വീട്ടിൽ കൂടെ തന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഇത് വെച്ച് നല്ല അടി താൻ കൊടുക്കും എന്ന് ചിന്തിച്ച് അങ്ങനെ വീഡിയോ ഒക്കെ പിടിക്കുകയാണ്. അങ്ങനെ അനാമികയുടെ ചതി അങ്ങനെ പുറത്തു വരുവാണ്. അനാമിക അങ്ങനെ അനന്തപുരിയിലെ സ്വത്തും പണവും കൈക്കലാക്കി അവന്റെ കൂടെ പോകാന്ന് വിചാരിച്ചുകൊണ്ടാണ് അവിടെ കഴിയുന്നതെന്നുള്ള സത്യം അനി മനസ്സിലാക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല. ഒരു കാര്യത്തിൽ തീരുമാനമായി, അനിയുടെ ജീവിതം രക്ഷപ്പെട്ടു. അനി കാര്യങ്ങളൊക്കെ കണ്ടല്ലോ, ഇനി പേടിക്കേണ്ട കാര്യമില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.